ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇന്ത്യ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തക സംഗമവും ജില്ലാ ഭാരവാഹി തെരഞ്ഞെടുപ്പും വിദ്യാലയ ലഹരി വിരുദ്ധ പ്രചരണവും പാലാ മഹാറാണി ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. എച്ച് ആർ എഫ് കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി മാത്യു പ്ലാത്തോട്ടം അധ്യക്ഷനായിരുന്നു. എം ജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗവുമായിരുന്ന ഡോക്ടർ സിറിയക് തോമസ് പ്രവർത്തക സംഗമം ഉദ്ഘാടനം ചെയ്തു. എച്ച് ആർ എഫ് സംസ്ഥാന കോർഡിനേറ്റർ സജി നമ്പൂതിരി വിദ്യാലയ ലഹരി വിരുദ്ധ പ്രചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ജോസ് ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന youth wing president O A Haris മനുഷ്യാവകാശ ബോധവൽക്കരണ പ്രഭാഷണം നിർവഹിച്ചു. പാലാ നഗരസഭാ കൗൺസിലർ പ്രിൻസ് തയ്യിൽ, ജോയ് കളരിക്കൽ, G Biju, Johnis Kottayam, E K Haneefa, Rafeeq Pezhunkattil, Joshi Moozhiyankal, Jose Vazhuthanappally, Shaju Pala, Khader C C M, Ajith Francis, Sharaf Ponkunnam, Odi Kuriakose, advocate Muhammad Suhail Khan, Thomas Kuriakose എന്നിവർ സംസാരിച്ചു. കോട്ടയം ജില്ലാ പ്രസിഡന്റായി പ്രിൻസ് തയ്യിലിനെ തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി ഒ എ ഹാരിസ്, ട്രഷററായി തോമസ് കുര്യാക്കോസ്, വൈസ് പ്രസിഡന്റുമാരായി സിബി മാത്യു പ്ലാത്തോട്ടം, ജോയ് കളരിക്കൽ, ഷെരീഫ് കോട്ടയം, സെക്രട്ടറിമാരായി റഫീഖ് പേഴുങ്കാട്ടിൽ, കെ എസ് ഷാജു, സലോമി കുറവിലങ്ങാട്, ജാസ്മിൻ കാഞ്ഞിരപ്പള്ളി, ജില്ലാ coordinator E K Haneefa, media coordinator Ajith Francis എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു.